ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom കുടുംബത്തിലെ എല്ലാ പ്രേക്ഷകർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഹൈന്ദവ ജനതയ്ക്ക് ഉതകുന്ന തരത്തിൽ ക്ഷേത്രദർശനവും ഹൈന്ദവ ആചാരങ്ങളുമൊക്കെ എന്നാൽ കഴിയുന്ന തരത്തിൽ ഒരു വിശദീകരണം നൽകി എൻ്റെ അറിവ് നിങ്ങളിലേക്ക് കൂടി എത്തിക്കുവാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം എൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ മാത്രമല്ല, ഞാൻ വായിച്ചറിഞ്ഞതും അല്ലെങ്കിൽ മറ്റുള്ളിടത്ത് നിന്ന് കേട്ടറിഞ്ഞിട്ടുള്ളതുമായ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുമായി ഞാൻ ചർച്ച ചെയ്തത്. എനിക്ക് യുക്തിക്ക് ശരിയാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ കഴിയുന്നവർക്ക് അംഗീകരിക്കുകയും അല്ല എന്നുള്ളവർക്ക് അത് തള്ളിക്കളയുകയും ചെയ്യാം. യാതൊരു പരിഭവവും അതിലില്ല. പിന്നെ ഹൈന്ദവരുടെ വളരെ പ്രധാനപ്പെട്ടൊരു പ്രശ്നം എന്താണെന്നാൽ ഒരു ഏകീകരണം ഇല്ല എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ഓരോ ചടങ്ങുകൾക്കും ഓരോ ആചാരങ്ങൾക്കും പല ദേശത്തും പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ കണ്ടുവരുന്നു എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ടൊരു പ്രശ്നം തന്നെയാണ്. ഒരു ഏകീകരണം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെയധികം പണിപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ദേശാചാരങ്ങളിലെ വ്യത്യാസങ്ങളും കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും വരുന്നതായ കാര്യങ്ങളിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളെല്ലാം തന്നെ നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ നമുക്ക് യുക്തിക്ക് തോന്നുന്ന തരത്തിൽ തന്നെ നമ്മൾ പകർത്താറുണ്ട്. ഇത് കലിയുഗമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ കലിയുഗത്തിൽ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളും ദുരിതങ്ങളും ദോഷങ്ങളും നമ്മുടെ ദുഷിച്ച പ്രവൃത്തികളുമൊക്കെ തന്നെ വളരെയധികം നീണ്ടു നിൽക്കുന്നുണ്ട്. ഇവിടെ നല്ലതായി ജീവിക്കാൻ വളരെ പ്രയാസവും എന്നാൽ ചീത്തയായി മാറാൻ വളരെയധികം സാധ്യവുമാണ്. അതുകൊണ്ട് തന്നെ കലിയുഗത്തിൽ നമുക്ക് നന്നായിരിക്കുവാൻ ചെയ്യേണ്ടത് എന്താണ് എന്ന് നമുക്കിന്നൊന്ന് ചിന്തിക്കാം. നാമജപം മാത്രമാണ് കലിയുഗത്തിൽ നന്നായി ജീവിക്കുവാൻ അല്ലെങ്കിൽ കലിയുഗത്തിൻ്റെ ദോഷങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടുവാൻ പ്രധാനപ്പെട്ട മാർഗം എന്നുള്ള കാര്യം നാം ഏവരും പലപ്പോഴും പലയിടത്തും കേട്ട് വന്നിട്ടുള്ള കാര്യമാണ്. എങ്കിലും ആ കലിയുടെ ദോഷങ്ങൾ എങ്ങനെയൊക്കെയാണെന്നും അതിനകത്തു നിന്നുള്ള മുക്തിക്കുള്ള മാർഗം എന്താണ് എന്നും നമുക്കിന്ന് ഇച്ചിരി കൂടി ആഴത്തിലൊന്ന് ചിന്തിക്കാം. കലിയുടെ ഭാവം തന്നെ കറുപ്പാണ്. കലികാലത്തിൽ നന്നായി നിൽക്കുവാനാണ് പ്രയാസം, ചീത്തയാകുവാൻ വളരെ എളുപ്പവുമാണ്. കലിസന്ധാരണത്തിന് അല്ലെങ്കിൽ കലിയുടെ പ്രഭാവത്തിൽ നിന്ന് സ്വയം രക്ഷിക്കുവാനും ഐശ്വര്യം കൈവരിക്കുവാനും ഏറ്റവും എളുപ്പമുള്ള മാർഗം നാമജപം മാത്രമാണ്.
കലിയുഗത്തിൽ ഈശ്വരാരാധന മാത്രമാണ് സർവശ്രേഷ്ഠമായ ധർമ്മമാർഗവും മുക്തിമാർഗവുമെന്ന് ഭഗവാൻ ബ്രഹ്മദേവൻ തന്നെ നാരദന് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. കലിയുഗത്തിൽ യുഗാധിപനും പാപകർമ്മങ്ങളുടെ കാരകനുമായ കലിയുടെ പ്രഭാവത്തിൽ നിന്ന് വിട്ടുനിൽക്കുവാനാണ് നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. കലിയുഗം സർവവിധ അനർത്ഥങ്ങളുടെയും സമയമാണ് എന്ന് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. തൻ്റെ അധീനതയിലുള്ള കാമ, ക്രോധ, ലോഭ, മോഹ, മത മാത്സര്യാദികളെ പോഷിപ്പിച്ച് ദുരിതങ്ങളും ദുരന്തങ്ങളും മറ്റു പ്രയാസങ്ങളും യഥേഷ്ടം നിൽക്കുന്ന കലിയെ അകറ്റി നിർത്തുന്നവർക്ക് മാത്രമേ ഈ കലിയുഗത്തിൽ പിടിച്ചു നിൽക്കുവാൻ ആവുകയുള്ളൂ എന്ന് നമുക്ക് ഏവർക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അധിഷ്ഠാന ദേവതകളും അസംഖ്യം അനുചരന്മാരുമായി ചേർന്ന് അചിന്ത്യങ്ങളായ നിരവധി ധർമ്മഹത്യകളും പാപകർമ്മങ്ങളും കൊണ്ട് കലി മനുഷ്യജീവിതം നരകതുല്യമാക്കി മാറ്റുന്നുണ്ട്. ക്രോധത്തിന് ഹിംസയിൽ പിറന്ന പുത്രനായ കലി തൻ്റെ സഹോദരിയായ ദുരാർത്തിയിൽ തന്നെ മൃത്യുവെന്നും ഭയമെന്നും രണ്ട് സന്തതികളെ ജനിപ്പിച്ചുകൊണ്ട് അധർമ്മികതയും അനാശാസ്യതകളും അതിക്രമങ്ങളും ഊട്ടി വളർത്തുന്നു എന്ന് കലിപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. നാനാവിധമായ ദുര്യോഗങ്ങളാണ് കലിയുഗത്തിൽ വന്നനുഭവിക്കുകയെന്ന് ദീർഘദൃഷ്ടിയാ മനസ്സിലാക്കിയ നാരദ മഹർഷി ദ്വാപരയുഗത്തിന്റെ അവസാന കാലത്ത് തന്നെ ബ്രഹ്മാവിൽ നിന്നും കലിയുഗ ദുരിത പരിഹാരം എന്താണ് എന്ന് ചോദിച്ച് മനസ്സിലാക്കി മനുഷ്യ സമൂഹത്തിന് ഉപദേശരൂപേണ നൽകിയതായും പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഹരിനാമ കീർത്തനം മാത്രം മതി കലിയുഗത്തിലെ ദുരിതങ്ങൾ അകറ്റി സന്തോഷവും ഐശ്വര്യവും കൈവരിക്കാൻ എന്നതാണ് ബ്രഹ്മോപദേശത്തിന്റെ കാതൽ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന പ്രസിദ്ധമായ ഷോഡശ മന്ത്രമാണ് ബ്രഹ്മദേവന്റെ ഉപദേശമായി നാരദൻ നമുക്ക് നൽകിയിട്ടുള്ളത്. പതിവായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ സർവ്വവിധ ദുരിതങ്ങളും അകന്നു പോകുന്നതായി കാണാം. ജകാരോ ജന്മവിച്ഛേദ പകാരം പാപനാശനം എന്നാണ് ജപത്തിന് ആചാര്യന്മാർ അർത്ഥം കൽപ്പിച്ചിട്ടുള്ളത്. നാമജപം ജീവിതയാത്രയിൽ അനുഭവിക്കേണ്ടി വരുന്ന ദുഃഖങ്ങളിൽ നിന്നും ഒരു കവചം പോലെ മനുഷ്യർക്ക് ശാന്തി നൽകുന്നു. നമ്മുടെ ജാതകത്തിലെ ഗ്രഹദോഷങ്ങൾ പോലും തുടർച്ചയായുള്ള നാമജപം കൊണ്ട് മാറിപ്പോകും എന്ന് കാണാം. അതുപോലെ മനസ്സിന് ശുദ്ധി നൽകുന്നതിന് നാമജപം പോലെ ഫലപ്രദമായ മറ്റൊരു മാർഗവുമില്ലതാൻ. ചിത്തശുദ്ധി കൈവരിക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് ഭക്തിപൂർവമായ നാമജപം. നിരന്തരമായ നാമജപം കൊണ്ട് നമ്മുടെ മനസ്സ് നിർമ്മലമാവുകയും അവിടെ ഈശ്വര ചൈതന്യം ഉണരുകയും ചെയ്യുന്നു. നിരന്തരമായ നാമജപത്തിലൂടെ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെയും പാപക്കറകളെയും ഒക്കെ കഴുകിക്കളഞ്ഞ് അവിടെ നിർമ്മലമാകുമ്പോൾ അവിടെ നന്മയുടെ ഈശ്വര ചൈതന്യം കൂടുതൽ തെളിമയോടെ വിളങ്ങുകയും ചെയ്യും. ഭൗതിക ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനവും ആത്മീയമായ ഉന്നതിയും നാമജപത്തിലൂടെ നേടിയെടുക്കാനാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിരന്തരമായ നാമജപം നമ്മിലെ താമസ രാജസഭാവങ്ങളുടെ പ്രഭാവത്തെ നശിപ്പിച്ച് സാത്വിക ഭാവം ഉണർത്തുവാൻ സഹായിക്കുകയും ചെയ്യും. നാമജപം മൂലം മനുഷ്യ മനസ്സിലും സമൂഹ മനസ്സിലും സാത്വിക ഭാവം വളരുമ്പോൾ അത് ലോകത്തിന് അത്ഭുതകരമായ വിധത്തിൽ ശാന്തി പ്രദാനം ചെയ്യുക തന്നെ ചെയ്യും. ഈശ്വരനാമം അറിഞ്ഞോ അറിയാതെയോ ബോധപൂർവമോ അല്ലാതെയോ ശരിയായോ തെറ്റായോ എങ്ങനെ ജപിച്ചാലും ജപം ഭക്തിപൂർവവും വിശ്വാസപൂർവവുമാകയാൽ അതിന് ഉദ്ദിഷ്ട ഫലം സിദ്ധിക്കുന്നു എന്ന കാര്യത്തിലും സംശയം ആർക്കും വേണ്ട. ഈശ്വരനാമത്തിൻ്റെ ശക്തി ആർക്കും നിർവചിക്കുവാനോ അളക്കുവാനോ സാധിക്കുകയില്ല. അത്രയും അപാരമാണത്. നാമജപത്തിൻ്റെ അത്ഭുതകരമായ ഫലദാനശേഷിയെയും ആർക്കും നിർവചിക്കുവാൻ സാധിക്കുകയില്ല. അത്രയും അപാരമാണ് താനും അതിൻ്റെ ശക്തി. പതിവായുള്ള നാമജപം പാപങ്ങളെല്ലാം നശിപ്പിച്ചു കളയും. നിത്യവും ഈശ്വരനാമം ജപിക്കുന്നവൻ അതിദിവ്യമായ അഗ്നിശുദ്ധിയെയാണ് കൈവരിക്കുന്നത്. ആദിമ മന്ത്രസ്വരമായ ഓംകാരമോ ദ്വയാക്ഷരമന്ത്രമായ രാമനാമമോ ഒരു ശ്വാസത്തിൽ നിന്ന് ഒന്ന് വീതം തുടർച്ചയായി ഒന്ന് ജപിച്ചു നോക്കും. ഏത് പ്രയാസവും അകന്നു പോകുന്നതായി കാണും. നാരദ മഹർഷിയുടെ ഇഷ്ടമന്ത്രമായ നാരായണ നാരായണ എന്ന് തുടർച്ചയായി ജപിക്കുന്നതും പഞ്ചാക്ഷര മന്ത്രമായ നമശിവായ നമശിവായ എന്ന് തുടർച്ചയായി ജപിക്കുന്നതും വളരെയധികം ഫലപ്രദമാണ്. ഇങ്ങനെ പൂർണ്ണമായും ഫലം നൽകുന്ന നിരവധി മന്ത്രങ്ങൾ നമുക്കുണ്ട്. നിത്യേനയുള്ള മന്ത്രജപം നമ്മുടെ സമസ്ത ദുഃഖങ്ങൾക്കും ശാന്തി നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കലിയുഗത്തിൽ നമ്മുടെ ദുരിതങ്ങൾ അകലുവാനും ഐശ്വര്യം കൈവരിക്കുവാനും ഈശ്വര ഉപാസന നേടിയെടുക്കുവാനുമൊക്കെ ഈ നാമജപം നമ്മളെ വളരെയധികം സഹായിക്കും. ആ കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ്. കാരണം നിത്യേനയുള്ള നാമജപം മനുഷ്യ മനസ്സിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതായി നമുക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും. ഇപ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെല്ലുന്ന ഓരോ അക്ഷരങ്ങളും ഒരുപക്ഷെ നാമജപത്തിലേക്ക് നമ്മളെ എത്തിക്കാം. രാമ എന്നുള്ള രണ്ടക്ഷരം അത് മരാമര എന്ന് ജപിച്ചു തുടങ്ങിയിട്ടാണ് അവസാനം രാമ രാമ എന്നായി എന്നുള്ളതും വാൽമീകിയുടെ കഥ നമുക്ക് ഏവർക്കും അറിവുള്ളതാണ്. എന്ന് പറയുന്ന പോലെ അറിഞ്ഞോ അറിയാതെയോ ഈശ്വരനാമം ജപിച്ചാൽ പോലും നമുക്ക് മുക്തി കൈവരിക്കാനാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഇന്നു മുതൽ എല്ലാവരും നാമജപത്തിൽ മുഴുകണം എന്നുള്ള ഒരു ഉപദേശ രൂപേണ തന്നെ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.